ഞങ്ങളപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രേക്ഷകരാണ് ഇത് കണ്ട് തീരുമാനിക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ അതിന്റെ ബാഗേജ് നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല സിനിമകൾ എടുക്കുന്നത്.
ஃபர்ஸ்ட் படம் லவ் ஸ்டோரி இருந்துச்சு. பட் என் கெரியர் பார்த்தோன்னா நிறைய இது பண்ணிருக்கேன். லேட்லி வில்லன்னா எனக்கு நிறைய சக்ஸஸும் வந்திருக்கு.
പിന്നെ ഒരു ഡിവോഴ്സ് നടന്നു, പിന്നെ ഒരു ഡിപ്രഷൻ നടന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഈ പടം ചെയ്തു.
ഇപ്പോൾ എ ആർ റഹ്മാന്റെയൊക്കെ വെച്ചാൽ തിയേറ്ററിനകത്തിരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്തെന്നാണ് പറയുന്നത്, ട്രൈപോഡൊക്കെ വെച്ചുകൊണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഓരോ തിയേറ്ററിലും ചെന്ന് അ- അ- അത് നോക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരു സിനിമയുടെ കാര്യത്തിൽ പൊതുവെ എനിക്ക് റിഗ്രറ്റുകളില്ല.
ഈ ത്രില്ലർ ഫിലിം ഇറങ്ങുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കോമ്പറ്റീഷൻ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഈ ഇപ്പോൾ സിനാരിയോ വെച്ച് കമ്പയർ ചെയ്യുന്നത് അഞ്ചാം പാതിരയുടെ അത്ര വരുമോ, അല്ലെങ്കിൽ ഫോറൻസിക്കിൻ്റെ അത്ര വരുമോ, അല്ലെങ്കിൽ പഴയ പോലെ മെമ്മറീസിൻ്റെ ടൈപ്പാണോ, അല്ലെങ്കിൽ ഇത് ഇതിലൊന്നും പെടാത്തതിനെ നമ്മൾ ഈ ഒരു ഡീസൻറ്റ് ത്രില്ലർ എന്നൊക്കെ പറയാറ്. ഇപ്പൊ ഇത് കാണാത്ത പ്രേക്ഷകരോട് ഇതിൽ ഏത് ടൈപ്പ് എന്ന് പറയുക?
കാണാത്ത പ്രേക്ഷകരോട് കണ്ടു നോക്കൂന്നാ പറയാ, അല്ലാണ്ട് വേറെ ഏതെങ്കിലും സിനിമ പോലത്തെ സിനിമയാണെന്ന് ആ, പറയാൻ എനിക്കറിയില്ല. ഞാൻ അങ്ങനെ സിനിമകളെ തമ്മിൽ കമ്പയർ ചെയ്തിട്ടല്ല ഞാൻ ഓരോ സിനിമയും ആസ്വദിക്കുന്നത്. ഞാൻ ഏത് സിനിമയാണെങ്കിലും ആ സിനിമയെ ആണ് ആസ്വദിക്കുന്നത്. മറ്റേതുപോലെയാണോ മറിച്ചതുപോലെയാണോ എന്ന് വെച്ചിട്ട് നമ്മൾ ആസ്വദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കെപ്പോഴും ആ, കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമ ആസ്വദിക്കാൻ പറ്റാണ്ട് പോകും. മറ്റു സിനിമയിലെ പോലെയാണോ അതാണോ ഇതാണോ നല്ലതെന്നുള്ള എനിക്ക് പൊതുവേ അങ്ങനത്തെ കമ്പാരിസൺസ്, അത് സിനിമകൾ തമ്മിലാണെങ്കിലും മനുഷ്യന്മാർ തമ്മിലാണെങ്കിലും കമ്പാരിസൺസ് അത്രയ്ക്കും ഇഷ്ടപ്പെടുന്ന ഒരാളല്ല ഞാൻ. അതിനേക്കാളും ഞാൻ പ്രിഫർ ചെയ്യുക ഈ സിനിമ എന്താണോ അത് ആ രീതിയിൽ കാണുക, മറ്റെല്ലാ സിനിമകളെയും അതെന്താണോ അത് എന്നുള്ളത് അതിന്റെ രീതിയിലാണ് ഞാൻ, അല്ലാതെ വേറെ ഒന്നുമായിട്ട് കമ്പയർ ചെയ്തിട്ടല്ല ഞാൻ സിനിമകൾ കണ്ടേക്കുന്നത്. ഈ പറഞ്ഞ സിനിമകളൊക്കെ ഇവിടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിനിമകളാണ്. അതുപോലെ ഈ സിനിമ പ്രേക്ഷകർക്ക് ഈ സിനിമയായിട്ട് കാണുമ്പോൾ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു.
ஒரு வருஷத்துக்கு அப்புறம் இன்னைக்கு நம்மளோட ஃபைனல் டெஸ்ட். இன்னைக்கு படம் பார்த்தேன், ஆஹ் ரொம்ப என்ஜாய் பண்ணேன். Congratulations Akhil, Anas, Akhil George and hero of the film Tovi. I mean it. Akhil எனக்கு வந்து ஸ்டோரி சொல்லும் போதே எனக்கு தெரியும் அந்த ஸ்டோரி பிரமாண்டமாக இருந்துச்சு. அண்ட் அதுக்கு மேலே நான் டோவி மீட் பண்ணேன் and he's such a fine actor. Akhil George, Chaman, Jakes Bejoy, Anees Nadodigal, you guys have done a fantastic job to the rest of this cast. Uh, Archana, Gopika, uh, Shammi Thilakan sir, Aju Varghese sir. Uh, I had a wonderful time and இன்னைக்கு படம் பார்க்கும்போது இந்த லெவல்ல நீங்க ஒரு படம் எடுத்திருக்கீங்கன்னு I feel very proud to be a part of this project and also sad இந்த ப்ராஜெக்ட் முடிஞ்சிருக்கு and I will not be seeing my friends for some time, but I wish you all the best and uh, success all the time. Thank you.
ഇത് ഇവരെല്ലാവരും പറഞ്ഞ പോലെ തന്നെ എനിക്ക് പറയാനുള്ളത്. ഇത്രയും ടെക്നിക്കലി റിച്ച് ആൻഡ് ബ്രില്യൻറ്റ് ക്രൂവിലൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. ആഹ് ഇത്രയും ബ്രില്യൻറ്റ് പെർഫോമൻസിനോട് ആർട്ടിസ്റ്റ് ആക്ടേഴ്സിൻ്റെ കൂടെ പെർഫോം ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആഹ് ഇനി ഒരു വർഷത്തോളം നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തൊരു പ്രോജക്റ്റാണ്. സോ അതിന്റെ റിസൾട്ട് ഇന്ന് കണ്ടപ്പം ആഹ് It was very nice. ഭയങ്കര ഓവർവെൽംഡ് ആയിരുന്നു. ഇനി എല്ലാം നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയി ഐഡന്റിറ്റി കാണാൻ.
Identity is my film after ten years, and I'm really proud to say that I'm doing uh, Identity <laughs> as my comeback film. Uh, and uh, അനസ്കാരും അഖിലിനെ അറിയാവുന്നവർക്ക് അറിയാം that അവര് nerds ആണ്. അവരിരുന്ന് എന്തൊക്കെയോ പഠിച്ചു കൂട്ടി, <laughs> like the amount of studies they do, research they do on subjects and topics that normal human beings don't get into uh, is uh, crazy. And uh, അത് അത് സ്ക്രിപ്റ്റ് ആക്കുക, സ്ക്രിപ്റ്റ് വിഷ്വലൈസ് ചെയ്യുക, അതിനെ എൻഡ് റിസൾട്ട് വരെ ഇത്രയും wonderful team, and I have seen them work really, really hard. Uh, and I'm I would like to say thank you for making me part of the film.
അത് കണ്ടിട്ട് പ്രേക്ഷ- പ്രേക്ഷകരാണ് ജഡ്ജ് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അത് മുന്നേ മുൻകൂട്ടി പടം റിലീസ് ആവുന്നതിന് മുന്നേ തന്നെ അത് പറയുന്നത് ഒരു ബാഗേജ് ആണെന്ന് വിചാരിക്കുന്നു.
പടം റിലീസ് ആവുന്നതിന് മുമ്പേ തന്നെ ഇത് പറയുന്നതിന്റെ കൂട്ടത്തിൽ അൾട്ടിമേറ്റ്ലി നമ്മൾ ശ്രമിച്ചിട്ടുള്ളത് ഇങ്ങനെയുള്ള കാര്യത്തിലൂടെ അത് കണ്ടു തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ് എന്നും കൂടെ ഞങ്ങൾ പറഞ്ഞായിരുന്നു. ചോദ്യം കണ്ടിന്യൂ ചെയ്യാം.
അല്ല, ഇതങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊരു ബാഗേജ് ആയിട്ട് വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ചോദിച്ചത്.
അല്ല, അതിന് ഞങ്ങളപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ പ്രേക്ഷകരാണ് ഇത് കണ്ട് തീരുമാനിക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ അതിന്റെ ബാഗേജ് നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല സിനിമകൾ എടുക്കുന്നത്. ഞാൻ അങ്ങനെ ആസ്വദിക്കുന്നത്, ഞങ്ങൾ അങ്ങനെ ആസ്വദിക്കുന്നത് മറ്റ് സിനിമകളാണ്. നമ്മൾ ചെയ്യുന്ന സിനിമകൾ നമുക്ക് അങ്ങനെ ഒരു പരിധി വിട്ട് ജഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ അങ്ങനെ ആസ്വദിക്കാനോ പറ്റില്ല. അൾട്ടിമേറ്റ്ലി പ്രേക്ഷകർ തന്നെയാണ് അതിനകത്ത് എന്റർടൈൻഡ് ആവുകയാണെങ്കിൽ അവർ തന്നെയാണ് അതിനെ വിലയിരുത്തേണ്ടത്. അത് എന്നും അങ്ങനെ തന്നെയാണല്ലോ. ഈ സിനിമയ്ക്കെന്നല്ല, ഏതൊരു സിനിമയ്ക്കാണെങ്കിലും പൈറസി എന്ന് പറയുന്ന ഒരു കാര്യം വർഷങ്ങളായിട്ട് സിനിമയ്ക്കകത്തുള്ളവർ അതിനെ ആ, പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പ്രതിരോധിക്കാൻ ശ്രമിക്കും തോറും അത് എച്ച് ഡി പ്രിന്റ് ഇറക്കുന്നവര് അത് ഏതൊക്കെ രീതിയിലാണ് ഇറക്കുന്നതെന്ന് അറിയില്ല. അവര് നമ്മളെക്കാളും ഓർഗനൈസ്ഡ് ആണ്.
അല്ല, ഇത് പക്ക ഏഹ്, ക- മ- ഇപ്പൊ ഇപ്പൊ ഇറങ്ങിയ മാർക്കോടെ ആണ് പോലും പക്ക എച്ച് ഡി ആണ് ഇറങ്ങിയത്, ഫുൾ എച്ച് ഡി.
അതെ, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എത്ര പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു അതിനേക്കാൾ മുകളിലാണ് ഇതൊക്കെ ഇറക്കുന്ന ആൾക്കാരുള്ളതെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, അല്ലെങ്കിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത്രയും പേര് ശ്രമിച്ചിട്ട് അതിനെന്തെങ്കിലും തടയിടാൻ പറ്റുന്നതല്ലേ. അപ്പൊ ഇക്കാര്യത്തിൽ ആ, നമുക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഈ പ്രിന്റ് ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കാര്യമല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും ഇങ്ങനൊരു പ്രിന്റ് പോവാതിരിക്കാനായിട്ട്. പക്ഷെ ഇത്രയും തിയേറ്ററുകളിലേക്ക് ഇത്രയും കണ്ടന്റുകൾ പോവുകയും ഇത്രയും ആളുകൾക്ക് അതിലേക്ക് ആക്സസ് ഉണ്ടാവുകയും, ആഹ് ഇപ്പൊ എ ആർ എമ്മിന്റെയൊക്കെ വെച്ചാൽ തിയേറ്ററിനകത്തിരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്തതാണ് പറയുന്നത് ട്രൈപോഡൊക്കെ വെച്ചുകൊണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഓരോ തിയേറ്ററിലും ചെന്ന് അ- അ- അത് നോക്കാൻ പറ്റിയെന്ന് വരില്ല. അത് പലപ്പോഴും നമ്മളുടെയൊക്കെ പറയുന്നത്. നമ്മളൊക്കെ പരിധിക്ക് പുറത്ത് നിൽക്കുന്നൊരു കാര്യമായി മാറിയിരിക്കുന്നു ഈ പൈറസി പുറത്തു വരാതിരിക്കുക എന്നുള്ള കാര്യം. അതിന് ഒരു സൊല്യൂഷനേ ഉള്ളൂ. അത് എളുപ്പമാണ്, നല്ല സൊല്യൂഷനാണ്. അങ്ങനത്തെ പൈറേറ്റഡ് കോപ്പീസ് പ്രേക്ഷകർ കാണാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് കാര്യം. തിയേറ്ററിലുള്ള ഒരു സിനിമ, അതല്ലെങ്കിൽ അതിന്റെ നമ്മൾ ടി വി ചാനലിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിലും ഒക്കെ ആയിട്ട് ഇപ്പൊ തിയേറ്ററിൽ കാണാനായിട്ട് സാധിക്കാത്ത ആൾക്കാരുണ്ടാവാം. അവർക്ക് ഇങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഒ ടി ടി വഴിയാണെങ്കിലും അല്ലെങ്കിൽ ചാനൽ വഴിയൊക്കെ ആണെങ്കിലും ഈ സിനിമ കാണാനായിട്ട് ഓപ്ഷൻസ് ഉണ്ട്. ഈ സിനിമ ഈ സിനിമ അല്ല, ഏത് സിനിമയും, ഒരു സിനിമ നിങ്ങൾക്ക് കാണണ്ട എന്നുണ്ടെങ്കിൽ കാണാതിരിക്കാം, അത് ആ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ പൈറേറ്റഡ് കോപ്പി കാണുന്നത് മോഷണ മുതൽ ഉപയോഗിക്കുന്നത് പോലെയുള്ള ഒരു കാര്യമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് പ്രേക്ഷകർക്ക് ഇതിനോടകം തന്നെ ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ ഉണ്ടാവുകയും പ്രേക്ഷകർ അത് കാണാതിരിക്കുകയും ചെയ്താൽ ഇത് വളരെ എളുപ്പത്തിൽ തീരുന്നേ ഉള്ളൂ.
ഒന്നുമില്ല, സെക്കൻഡ് ഗ്രേഡ് ടോവി തീർച്ചയായിട്ടും ടോവിയുടെ ഒരു നാലാമത്തെ സിനിമയായിരുന്നു. അത് സ്വാഭാവികമായിട്ട് ടോവി ജോയിൻ ചെയ്തു. അതിനുശേഷം ഫോറൻസിക് പോലൊരു സിനിമ ചെയ്യുന്ന സമയത്ത് ടോവി അന്ന് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമകൾ നായകനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ടോവിയുടെ സബ്ജക്ട് പറയും, ടോവിക്ക് ആ സബ്ജക്ട് ഇഷ്ടപ്പെടുകയും പിന്നെ ഞങ്ങൾ പറയുന്ന ചില സാധനങ്ങളൊക്കെ ടോവിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാം കണക്ട് ആവാറുണ്ട്. ഇപ്പൊ അനസ്കാൻ ഞാനൊക്കെ പറയുന്നത് ഇപ്പോൾ ഡബിൾ ഡി എൻ എ അല്ലെ ഫോറൻസിക്കിനെ ബേസ് ചെയ്ത് സിനിമ ചെയ്യാം. ഇപ്പം തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ ചില എലമെന്റുകളൊക്കെ പറയുമ്പോൾ ടോവിക്ക് അത് പെട്ടെന്ന് അതിന്റെ സാധ്യത എന്താണെന്ന് മനസ്സിലാവുകയും അല്ലെങ്കിൽ അത്രയും ഇപ്പൊ നമ്മളിപ്പോ ഒരു ഇതിൽ പല സാധനങ്ങളും നമ്മൾ പുതിയതായിട്ട് അറ്റൻഡ് ചെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതൊക്കെ പറയുന്ന സമയത്ത് ഇനീഷ്യൽ ഐഡിയ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര അധികം പുള്ളി അതിലിന്നായി. ഇപ്പം ആക്ഷൻ സീനുകളൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ് ഓക്കെ അതിനുവേണ്ടി എഫേർട്ട് എടുക്കാന്നൊക്കെ പറയുന്ന ഒരാള് നമ്മുടെ സുഹൃത്തായിട്ടും സൂപ്പർ സ്റ്റാറായിട്ടും ആക്ടറായിട്ടൊക്കെ ഉള്ള സമയത്ത് ഓഫ്കോഴ്സ് നമ്മൾ അയാളോട് ആദ്യം പറയുക എന്ന് പറയുന്നതാണല്ലോ ഏതൊരാളുടെ ഒബ്വിയസ് ആയിട്ടുള്ള ചോയ്സ്. അപ്പൊ അതുകൊണ്ടാണ് ടൊബിയോട് പറയുന്നത്. അപ്പൊ ടൊബിക്ക് ആ സബ്ജക്റ്റുകൾ വർക്കാവുന്നു, ടൊബി ആ സിനിമയുടെ ഭാഗമായി എന്ന് പറയുന്ന വളരെ സ്വാഭാവികമായ ഒരു പ്രോസസ്സാണ് ടൊബി ഈ മൂന്ന് സിനിമയുടെ ഭാഗമായതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളത്.
എന്തുകൊണ്ടാണ് ഇത്ര ഒരു ഗ്യാപ്പ് എടുത്തത്? കാരണം രണ്ടായിരത്തി പതിമൂന്നൊക്കെ
എന്നെ ആരും വിളിച്ചില്ലല്ലോ, അത്രേ ഉള്ളൂ.
ഇൻഡസ്ട്രി മറന്നു പോയതാ.
വേറെ ഒന്നുമില്ല. ഈ ചോദ്യം നിങ്ങൾ ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്ന മഹാ മണ്ടത്തരമാണ്. നിങ്ങളത് ചോദിക്കുന്നത്
അല്ല അല്ല, കാരണം വേറെ ഒന്നല്ല, രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ ഒരു സെറ്റ് പടങ്ങൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വന്നോണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ
അത് മണ്ടത്തരമായിരിക്കും. എന്തായിരുന്നു?
രണ്ടായിരത്തി പതിമൂന്ന് കാല അടുപ്പിച്ച് വന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
Yeah, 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 yeah.
അപ്പൊ അന്ന്
പിന്നെ ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഒരു ഡിവോഴ്സ് നടന്നു, പിന്നെ ഒരു ഡിപ്രഷൻ നടന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഈ പടം ചെയ്തു. അപ്പം ഒരു പത്ത് വർഷം എടുക്കൂലോ. I hope that's clear.
Correct time line.
Thank you.
ഇതിനു മുന്നേ ചെയ്ത ഞാൻ ചെയ്ത പടം രണ്ടായിരത്തി പതിനെട്ടാണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതായിരുന്നു കുറച്ചും കൂടി ടഫ്. രണ്ടായിരത്തി പതിനെട്ട് നമുക്ക് ഈ പറഞ്ഞ ഒരു ടാങ്ക് ഉണ്ട്, വെള്ളമുണ്ട്, വെള്ളത്തിൽ കിടന്ന് ഷൂട്ട് ചെയ്യാൻ ഭയങ്കര, സത്യം പറഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്. ഇതിനകത്ത് പറഞ്ഞാൽ ഭയങ്കര ഹാർഡ് വർക്ക്. ഈ റോഡ് അന്ന് ടെമ്പറേച്ചറിൽ ഷൂട്ട് ചെയ്യുന്നു, അത്യാവശ്യം കുറെ ഷോട്ട്സ് ഹാൻഡിൽഡ് ആണ്, അത്യാവശ്യം അനമോർഫിക്കിലെ ഷൂട്ട് ചെയ്യുന്നത്, നല്ല വെയിറ്റ് ഉള്ള ക്യാമറ. റോയി എപ്പോഴും എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട് ഞാനൊരു മടിയനാണെന്ന് പറയാറുണ്ട് എപ്പോഴും. അതുപോലെ തന്നെ ഏഹ് അത്യാവശ്യം നല്ല ടഫായിരുന്നു ഇതിന്റെ ഷൂട്ട്.
ആക്ച്വലി മടിയനാണ്, പക്ഷെ ഭയങ്കര പണിയെടുക്കും അവൻ പോലും അറിയാതെ. സിനിമ ഷൂട്ടിങ്ങിന് വരുന്ന സമയത്ത് എന്നെ കൊണ്ടൊന്നും പറ്റൂല പറഞ്ഞിട്ട് ഈ സാധനം അപ്പൊ തന്നെ തോളത്തെടുത്ത് വെച്ച് ഷോട്ട് ആ റെഡി എന്ന് പറയുന്നത്. മടി അവന്റെ മനസ്സിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലില്ല. അങ്ങനെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഇത് മ- മടിയുള്ളതാണ് എനിക്ക് ബേസിക്കലി ഉള്ളതാണ്. എന്റെ വൈഫ് എല്ലാവരും വീട്ടുകാരെല്ലാവരും പറയുന്നത് അത് തന്നെയാണ്. പക്ഷെ ഷൂട്ട് ചെയ്യാൻ ഇറങ്ങുമ്പോൾ എനിക്ക് ആ- അത് അങ്ങനെ തോന്നാറില്ല. കാരണം എൻ- അത്യാവശ്യം എൻജോയ് ചെയ്ത് തന്നെയാണ് ഞാനെല്ലാം വർക്ക് ചെയ്യാറുള്ളത്. ഈ identity ഇത്ര ടഫാണെങ്കിലും അത്യാവശ്യം നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ട്. കുറച്ചധികം ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു, പല ക്ലൈമാറ്റിക് കണ്ടീഷൻസിൽ ഷൂട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയുള്ളൊരു അത്യാവശ്യം ടയേർഡായി പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷെ ഇതിന്റെയൊക്കെ റിസൾട്ട് കാണുമ്പോൾ ഹാപ്പി ആവുക എന്നുള്ളതാണ് എന്റെ ഒരു ഇത്.
ஃபர்ஸ்ட் படம் லவ் ஸ்டோரி இருந்துச்சு. பட் என் கெரியர் பார்த்தோன்னா நான் நிறைய இது பண்ணிருக்கேன். லேட்லி வில்லன்னா எனக்கு நிறைய சக்ஸஸும் வந்திருக்கு and I'm enjoying it. So ஏதாவது ஒரு நல்ல சப்ஜெக்ட் வந்ததுன்னா நான் அப்படி பார்ப்பேன். That's a challenge for me. But நான் இது மைக் கொடுக்கறதுக்கு முன்னாடி எனக்கு அகில் அண்ட் அனாஸ் அண்ட் டொவிக்கு ரொம்ப நன்றி சொல்லணும். எதுக்கு சொன்னா, இந்த படத்துல முதல் தடவை எனக்கு ஸ்கிரிப்ட் கூட இவர் கூட உட்கார்ந்து எனக்கு பேசுறது எனக்கு ஒரு வாய்ப்பு கொடுத்தாங்க. அது எனக்கு ரொம்ப பிடிச்சி போயிடுச்சு, because it's another facet of film making. அது எனக்கு நம் ஷூட்டிங் பண்ணும்போது நம்மளோட வேலை தான் பார்ப்போம் and we'll try to work with the next, collaborate with next actor. எவ்வளோ கோஆப்ரேஷன் எவ்வளோ நல்லா பண்ண முடியும். ஆனால் இவர் எனக்கு ஒரு வாய்ப்பு கொடுத்தாங்க. ஈவன் ஷூட்டிங் இல்லைனாலும் நான் அனாஸ் அப்புறம் அகில் அப்புறம் டொவி கூட உட்கார்ந்து we break down the script and how do we make it better, how we make it better, and I really thank you for that. It means the world to me. ரொம்ப ரொம்ப நன்றி. Thank you.
എനിക്ക് റിഗ്രറ്റുകൾ അങ്ങനെ ഉണ്ടാവാറില്ല. ഞാൻ ആ, വിജയങ്ങളാണെങ്കിലും പരാജയങ്ങളാണെങ്കിലും ഒക്കെ അതിൻ്റെയൊക്കെ തുടക്കം എൻ്റെ തന്നെ തീരുമാനങ്ങൾ തന്നെ ആയിരുന്ന കാരണം കൊണ്ട് ഞാൻ ഏഹ്, എൻ്റെ സിനിമകളും വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും ഗംഭീര വിജയമാണെങ്കിലും ഗംഭീര പരാജയമാണെങ്കിലും ഒക്കെ ഞാനതിനെ ആ, വളരെ ഇമോഷണലായി തന്നെയാണ് ഞാൻ എല്ലാത്തിനെയും അപ്രോച്ച് ചെയ്യുന്നത്, സിനിമകളാണെങ്കിലും അതിന്റെ റിസൾട്ടിനെയും ഒക്കെ. പക്ഷെ എനിക്കിതുവരെ അങ്ങനെ റിഗ്രറ്റ് തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ആഗ്രഹിച്ചതാണ് സിനിമയിൽ അഭിനയിക്കണമെന്ന്. ആ ആഗ്രഹം തന്നെയാണ് ആ, പിന്നീട് എൻ്റെ സ്വപ്നമായി മാറിയിട്ടുള്ളത്. ആ സ്വപ്നമാണ് ഞാനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്വപ്നം ഞാൻ ജീവിക്കുന്നിടത്തോളം കാലം അതിൻ്റെ കൂടെ വരുന്ന എല്ലാ കാര്യങ്ങളെയും ഞാൻ ആ സ്വപ്നത്തിന്റെ ഭാഗമായി ഉൾക്കൊണ്ട് അതിൻ്റെ ആ, എന്താ പറയുക, അത് ആ, എന്താ പറയുക, നമ്മൾ അങ്ങനെ അത് അങ്ങനെയാണ് അതിനെ കാണുന്നത്. അല്ലാതെ നമുക്ക് ആ, ഞാനൊരു കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് ഞാൻ റിഗ്രറ്റ് ചെയ്യാറില്ല. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തത് നന്നായില്ലെങ്കിൽ പോലും ഞാൻ ചിന്തിക്കുന്നത് അടുത്ത തവണ അതെങ്ങനെ നന്നായി ചെയ്യാം എന്നുള്ളതാണ്. അല്ലാതെ ഇത് ചെയ്തു പോയല്ലോ എന്ന് ആലോചിച്ച് ഞാൻ അതിനെ എനിക്ക് ഒരു സിനിമയുടെ കാര്യത്തിൽ പൊതുവെ എനിക്ക് റിഗ്രറ്റുകളില്ല.